ഇത് ഫേമസ് ആയിട്ടുള്ളൊരു walnet ഫഡ്ജിൻ്റെ ബോക്സ് ഓപ്പൺ ആക്കുന്നതാണ്. ഇത് വാങ്ങിക്കണമെങ്കിൽ നമ്മളെ നാട്ടിലൊന്നും കിട്ടൂല കേട്ടോ. ഇത് വാങ്ങണമെങ്കിൽ അങ്ങ് കാശ്മീർ വരെ പോകണം. പോകണമെന്നില്ല കേട്ടോ, ആരെങ്കിലും പോയിട്ട് വരുമല്ലോ, അപ്പോൾ പോകുന്ന ആൾക്കാരോട് ഏൽപ്പിച്ചാൽ മതി. ഇതന്നെ വാങ്ങിക്കാൻ, ഈ ഒരു ഷോപ്പിൽ തന്നെ പോയിട്ട് വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞാൽ മതി. 1896-ലാവുമല്ലോ ഇവർ ഇത് തുടങ്ങിയത്. ഇപ്പോൾ ഒരു 130 വർഷത്തോളമായിട്ടുണ്ടാവും. ഇതിൻ്റെ റെസിപ്പിയൊന്നും ഇതുവരെ ആർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നല്ല പറയുന്നത്. പാക്കിങ്ങെല്ലാം അടിപൊളിയാണ്. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാണ് സംഭവം. ഫുള്ള് ഉള്ളിൽ വരുന്നത് ഫില്ലിങ് വാൾനട്ടും ഡേറ്റ്സും ഹണിയും മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. അടിയിലൊരു വൈറ്റ് കളറിലൊരു ലെയറുണ്ട്, മുകളിൽ ഇതുപോലെ ക്രാക്സ് ആയിട്ടും ഇങ്ങനെയുള്ളത്. കഴിക്കാൻ അടിപൊളിയാണ്. ഇപ്പോൾ അവിടെ ഇതിന് ഒരു കിലോ വരുന്നത് 1250 രൂപയാണ് ഒരു കിലോ റേറ്റ്. ലക്ഷങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും ഇതിൻ്റെ റെസിപ്പി അവരാർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പോൾ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവം നമുക്കും ഒരിക്കലെങ്കിലും ടേസ്റ്റ് ചെയ്യാൻ കിട്ടിയാൽ അടിപൊളിയല്ലേ.